ഡയറക്ടേഴ്സ് ആക്ടറാണ്. ഡയറക്ടർ എന്ന് പറയുന്ന അതുപോലെ ആവാൻ ശ്രമിക്കുന്ന, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആക്ടറാന്ന് പറഞ്ഞു. ഈവൻ ദോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരേ ഒരു ആക്ടർ താങ്കളാന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം. അപ്പോൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കഥാപാത്രം ചെയ്തത് അത് എന്നാ ആ കഥാപാത്രത്തെ റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവുക, അങ്ങനെ ഇതാണോ? അതോ ആ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ? അതോ ഈ പാർട്ട്നേഴ്സ് എന്ന കഥ കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമ്മൾ കിട്ടുന്ന, ശ്രീകാന്തേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ, അങ്ങനല്ലേ? വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും. ഇങ്ങനത്തെ അവസരങ്ങൾ അവ- എനിക്കെന്ന് വെച്ചാൽ അവസരങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും see, ഇതൊക്കെ നമ്മള് ഏഹ്, പല ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇപ്പൊ ഏട്ടന്റെ സിനിമ ഏട്ടന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അ- അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആലോചിക്കണം. ആ.
പുള്ളി ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നു.
അപ്പോ അപ്പൊ നമ്മള് ഏഹ്, അങ്ങനൊരു എനിക്ക് തോന്നുന്നില്ല നമുക്കൊരു നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഏട്ടന്റെ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ, അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളാ ഒരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ആക്ടിങ് പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതുകൊണ്ട് അല്ലേ, ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലേടാ, നീ ഇതേ കാര്യം ചോദിച്ചോണ്ടിരിക്കും അല്ലെ? ആ വാ- അല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഓരോ എപ്പോഴും എപ്പോഴും ചോദിക്കുന്നത്. അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ നവീൻ ചേട്ടൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു ഏഹ്, സാധനം അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതൊരു ഇതൊരു ഞാൻ ഇതിനെപ്പറ്റി ഒരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇങ്ങനൊരു സാ- ഒരു ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു. ഇങ്ങനൊരു സാധനം ആഹ്, കഥയായിട്ട് വരുവാണ്, ഒരു സിനിമയായിട്ട് വരുവാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നവീൻ ചേട്ടൻ ഇങ്ങനെ ഒരു കഥയായിട്ട് വരുന്നത്. ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ആ സംഭവം അതൊരു ഏഹ്, ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ സാധനം.
ആ, അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നവീൻ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ്, ഒരു സിനിമക്ക് ഒരു പേർപ്പസ് ഉണ്ടാവുമല്ലോ, എന്താണ് ഈ സിനിമ കൊണ്ട് നവീൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് ആ- ആ കാര്യം ഇതിൽ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ പേർപ്പസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ, നേരത്തെ പറഞ്ഞ മണി ഹീസ്റ്റും ടെലിൻ ജോബും ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു പുതുമയായിരിക്കും ഡെഫിനറ്റ്ലി.